Hello guys, welcome to Thanus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ വറത്തി വീടായിട്ട് വന്നിരിക്കുകയാണോ? യെസ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ വറത്തി വീടായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു വറത്തി വീടായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീണ്ടും നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് നേരെ വീഡിയോ കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ വറത്തി വീടായിട്ട് വന്നിരിക്കുകയാണോ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വറത്തി വീഡിയോ വന്നിരിക്കുകയാണ്. നമുക്ക് നേരെ വീഡിയോ കിടക്കാം guys. Hello guys, hello guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വെറൈറ്റി വീഡിയോ വന്നിരിക്കുകയാണ്. കുഴപ്പമില്ലൊക്കെ വെറൈറ്റി വീഡിയോ വന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി, യൂട്യൂബ് വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു ബാക്ക്ഗ്രൗണ്ട് വാങ്ങിട്ടോ. ബാക്ക്ഗ്രൗണ്ട് സാധനം വാങ്ങി, അതായത് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് തുണി കേട്ടോ. അത് പച്ച സ്ക്രീനാണ് വാങ്ങിയത്. പച്ച സ്ക്രീനല്ല, നമ്മൾ തുണിയാണ് വാങ്ങിയത്. അതാണ് സ്ക്രീന് പറയാം. അപ്പോൾ ബ്ലാക്ക് ഗ്രൗണ്ട് വാങ്ങാൻ, ബ്ലാക്ക് ഗ്രൗണ്ട് ചെയ്യാൻ വേണ്ടി ചെയ്താട്ടോ ഒരു തുണിയാണ്, പച്ച തുണിയാണ്. ഇതെന്താ സംഭവം അറിയാലോ. എന്താണെന്ന് വെച്ചാൽ ഫോട്ടോ വീഡിയോ എഡിറ്റിങ് ചെയ്യാൻ വേണ്ടി ഇതൊരു പച്ച തുണിയാണ്. ഫോട്ടോ വീഡിയോ എഡിറ്റിങ് ചെയ്യാനൊക്കെ എല്ലാ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇത് ബ്ലാക്ക് ഗ്രൗണ്ട് ചെയ്യാൻ വേണ്ടി സംഭവമാണ്. എല്ലാവർക്കും അറിയാൻ പറ്റും. ചിലർക്ക് അറിയാം, ചിലർക്ക് അറിയില്ല. അറിയില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് ഞാൻ വാങ്ങിയിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച ആയിട്ടോ, മൂന്നാഴ്ച ആയില്ല, രണ്ടാഴ്ചയായി. അത് ഞാൻ വാങ്ങിയത് ഒരു ഇത് ഞാൻ വാങ്ങി ഓൺലൈനിൽ കൂടെ വാങ്ങിട്ടോ. അതായത് ഫ്ലിപ്കാർട്ടിനെ വാങ്ങി. ഞാൻ ഫ്ലിപ്കാർട്ടിനെ വാങ്ങിയത്. ഇത് വെറും മുന്നൂറ് രൂപ കേട്ടോ. ഇത് എന്തിനാ വെച്ചാൽ നമ്മൾ വീഡിയോ വെക്കുമ്പോൾ ബാക്കിൽ നമ്മൾ ബാക്കിൽ നമ്മൾ ബ്ലാക്ക് ഗ്രൗണ്ട് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ കട്ട് നമുക്ക് കട്ട് കട്ട് ചെയ്യാനൊക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ എഡിറ്റിങ് ചെയ്യാനും നമുക്ക് പറ്റും. അപ്പം ഇത് ഇതുകൊണ്ടാണ്, ഈ തുണി കൊണ്ടാണ് നമ്മളെ തുണി കൊണ്ടാണ് ഒരുപാട് സീനൊക്കെ ഉണ്ടാക്കണേ. അതായത് നമ്മൾ സിനിമ, നമ്മളെ സിനിമ നമ്മളെ സിനിമ നമ്മളെ സിനിമയിലൊക്കെ കാണൂലേ, ഫിലിമിൽ കാണുമ്പോൾ ഇതുകൊണ്ടാണ് നമ്മളെന്താ പറയുക, ഇതുകൊണ്ടാണ് ഇതുകൊണ്ടൊക്കെയാണ് സീനൊക്കെ ഉണ്ടാക്കണേ. ഒരുപാട് സിനിമ ഉണ്ടാക്കണേ. വേറെ ഇരുത്തി വേറെ സിനിമയൊക്കെ ഉണ്ടാവില്ലേ, ഇത് ഇതുകൊണ്ടാണ് എന്താ പറയുക എഡിറ്റിങ് ചെയ്യുന്നത്. അതേപോലെ നമ്മളെ കൊച്ചു ടി വി കാർട്ടൂൺസ് ഇതുകൊണ്ടാണ് ചെയ്യണേ. എന്താ പറയുക എന്താ പറയുക ഒരുപാട് എന്താ പറയുക ഒരുപാട് നമ്മൾ കൊച്ചു ടി വി കാർട്ടൂണ് അതേപോലെ ഫിലിമൊക്കെ ഇത് കൊണ്ടാണ്, ഈ തുണി കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ഫോ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടാണ് ഇത് കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്ത് അപ്പോൾ ഗൈസ്, ഇത് എങ്ങനെ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. അത് ഇങ്ങനെ നമുക്ക് എന്താ പറയുക വീഡിയോ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. വീണ്ടും നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോ കിടക്കാം ഗൈസ്. ഓക്കെ, ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പച്ച തുണിൻ്റെ മേലെ നമ്മൾ വീഡിയോ വെക്കണേ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ആപ്പ് നമ്മൾ വീഡിയോ എഡിറ്റിങ് ചെയ്യാൻ വേണ്ടി ഒരു ആപ്പിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ നമുക്ക് കട്ട് കട്ട് ചെയ്യുക. നമുക്ക് ഇതുപോലെ കിട്ടുന്നതാണ്. അതായത് നമ്മൾ കട്ട് കട്ട് ചെയ്താൽ ഇതുപോലെ കിട്ടുന്നതാണ്. എന്നിട്ട് നമുക്ക് ഫോട്ടോ ഏത് ഫോട്ടോ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്, ബ്ലാക്കിൽ നമുക്ക് ബ്ലാക്ക് കൊണ്ട് ചെയ്യാം. നമ്മൾ വീഡിയോ ആണോ വീഡിയോ ആണോ ഫോട്ടോ ആണോ വെക്കേണ്ടത്, ഏത് വീഡിയോ നമുക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ ഗൈസ്, എനിക്ക് കിട്ടിയ സംഭവം ഇതാണ് ഗൈസ്.
Guys, welcome to Thanus vlog. അപ്പോൾ ഗൈസ്, നമ്മൾ ഫോട്ടോ എഡിറ്റിംഗ് ചെയ്തില്ലേ? ഫോട്ടോയിൽ നമ്മൾ വീഡിയോ എഡിറ്റിംഗ് ചെയ്തില്ല. അതാണ് സംഭവം. എന്താ മനസ്സിലായില്ലേ? നമ്മൾ ഈ പച്ച തുണി മാ പച്ച തുണി എന്താണെന്ന് മനസ്സിലായില്ലേ? നമ്മൾ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് എന്താ മനസ്സിലായില്ലേ? ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ്, ഒരു ബാക്ക്ഗ്രൗണ്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ പച്ച തുണി. നമുക്കിത് എങ്ങനെ ചെയ്യാനും നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോസ് അപ്പോൾ ലൈക്ക് ചെയ്യാൻ, Thanus vlog YouTube channel subscribe ചെയ്യാൻ, Thanus vlog ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാൻ. അടുത്ത വീഡിയോ കാണാം, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thanus vlog YouTube channel subscribe ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കുട്ടിക്കാച്ച വീഡിയോ ചെയ്യുന്ന തന്നെ ബൈ ബൈ. Thanus vlog YouTube channel subscribe ചെയ്തില്ലെങ്കിൽ, Thanus vlog YouTube channel subscribe ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം, bye bye.
YouTube channel subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.